സിനിമയിലെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ ജീവിതത്തിൽ വട്ടപൂജ്യമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ വിജയ്ക്ക് പുറമെ സംഘപരിവാറിന് ചുട്ട മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്ന യുവനടനാണ് സിദ്ധാർത്ഥ്. ശക്തമായ ഭാഷയിൽ തന്നെയാണ് ബിജെപിക്ക് മറുപടി നൽകുന്നുള്ളത്. യോഗി ആദിത്യനാഥിന്റെ ചെയ്തികൾ അദ്ദേഹത്തിന് ഒരെണ്ണം കൊടുക്കാത്തതിന്റെ കുറവാണ് എന്ന് പറയുന്ന രീതിയിൽ വരെ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ നവമാധ്യമങ്ങളിൽ വന്നിരുന്നു. ശക്തമായ ഭാഷയിൽ ബിജെപിക്കെതിരെ തുറന്നടിക്കുന്ന സിദ്ധാർത്ഥ് തമിഴ്നാട്ടിൽ ഇളയ ദളപതിക്കൊപ്പം സംഘപരിവാർ വിരുദ്ധതയിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന നായകനും കൂടി തന്നെയാണ്. പച്ചക്ക് വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ദാ ഇപ്പോൾ നടൻ സിദ്ധാർത്ഥിനെ കൊല്ലാനുള്ള നീക്കത്തിലാണ് സംഘപരിവാർ പ്രവർത്തകരെന്ന് അദ്ദേഹത്തിന്റെ ട്വീറ്റിലൂടെ അദ്ദേഹം തന്നെ വിളിച്ചു പറയുകയാണ്. 24 മണിക്കൂറിനിടയിൽ 500ഓളം ഫോൺ കോളുകളാണ് തനിക്ക് നേരെ വന്നിട്ടുള്ളത്. തന്റെ ഫോൺ കോൾ ചോർത്തിയതിന് ശേഷം BJP IT cell അതിനെ ദുരുപയോഗം ചെയ്യുകയും വ്യാപകമായിട്ട് അവരുടെ കീഴിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്തു എന്ന് സിദ്ധാർത്ഥ് കുറ്റപ്പെടുത്തുന്നുണ്ട്. 500ഓളം ഫോൺ കോളുകളിൽ തനിക്ക് ഭീഷണി വന്നെന്നും തന്നെ കൊല്ലുമെന്നും തന്നെ വേട്ടയാടുമെന്നും ഇല്ലാതാക്കുമെന്നും സംഘപരിവാർ പറഞ്ഞതായിട്ട് അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ അദ്ദേഹം കുറിക്കുന്നുണ്ട്. ഒരടി പോലും താൻ പിന്നിലോട്ട് പോകില്ല എന്നും സിദ്ധാർത്ഥ് ഇതിന് മറുപടിയായി നൽകുന്നുമുണ്ട്. അമിത്ഷയെയും നരേന്ദ്രമോദിയെയും യോഗി ആദിത്യനാഥിന്റെ UPയെയും വളരെ വ്യക്തമായ രീതിയിൽ വിമർശിക്കുകയും അവിടെയുള്ള പേക്കുത്തുകളെ തുറന്നു കാണിക്കുകയും വലിയ രീതിയിൽ ഇക്കാര്യങ്ങളെ ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ തമിഴ് മക്കൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളും കൂടി തന്നെയാണ് സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന്റെ വിമർശനങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയാക്കപ്പെട്ടിട്ടുമുണ്ട്. ദാ ഇപ്പോൾ ദേശീയ തലത്തിലടക്കം ചർച്ചയാക്കപ്പെട്ട സിദ്ധാർത്ഥിന്റെ വിമർശനങ്ങളെ തടയാനുള്ള നീക്കമാണ് സംഘപരിവാർ ഇപ്പോൾ നടത്തുന്നുള്ളത്. 500ഓളം ഫോൺ കോളുകൾ വെറും മണിക്കൂറുകൾക്കകത്ത് തന്നെ തനിക്ക് വന്നു എന്നുള്ളത് തന്നെ കൊല്ലാനുള്ള BJPയുടെ നീക്കമാണ് ഇത് എന്നും അദ്ദേഹം കുറിക്കുന്നുണ്ട്. ഒപ്പം അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ ഭീഷണിപ്പെടുത്തിയ സന്ദേശങ്ങളും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതിഷേധങ്ങൾ പങ്കുവെക്കാറുള്ളത്. എന്നാൽ BJP ഈ രീതിയിൽ സിദ്ധാർത്ഥിനെ വേട്ടയാടുമ്പോൾ തമിഴ് മക്കൾ കട്ടക്ക് കൂടെ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. സിദ്ധാർത്ഥ അണ്ണന് ഒരു പ്രശ്നവും ഉണ്ടാകില്ല, ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്നാണ് തമിഴ് മക്കൾ വിളിച്ചു പറയുന്നുള്ളത്. UP-യിലെയും അതുപോലെ തന്നെ ഗുജറാത്തിലെയും ഉത്തരേന്ത്യയിലെയും ശോചനീയമായിട്ടുള്ള അവസ്ഥകൾ ഇനിയും വിളിച്ചു പറയുക, അവരൊന്നും ചെയ്യില്ല എന്ന് തന്നെയാണ് തമിഴ് മക്കൾ ട്വിറ്ററിലൂടെ അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ട് പറയുന്നുള്ളത്. എന്തായാലും സിദ്ധാർത്ഥ് തമിഴ്നാട്ടിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ BJPക്ക് ഒരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വരം കടുത്തതോടുകൂടി ബിജെപിക്ക് രക്ഷയില്ല എന്നുള്ള മട്ടാണ് തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിലെ താരമായിട്ടുള്ള യുവനായകൻ ഈ രീതിയിൽ ബിജെപിക്കെതിരെ രംഗത്ത് വരുമ്പോൾ രാഷ്ട്രീയപരമായി ബിജെപിക്ക് തമിഴ്നാട്ടിൽ അതൊരു തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥിനെ ഇല്ലാതാക്കാനുള്ള നീക്കം ബിജെപി മുന്നോട്ട് വെച്ചതും. News desk, public Kerala.